ഏകദേശം 500 വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണ് തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. തിരുവനന്തപുരത്തെ ഏറ്റവും വലുതും പ്രസിദ്ധവുമായ ഈ ശാസ്താക്ഷേത്രത്തിൽ നിത്യേന വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. മണ്ഡലകാലത്ത് നിരവധി ഭക്തർ ഇവിടെ നിന്നും കെട്ടുനിറച്ച് ശബരിമല ദർശനത്തിന് പുറപ്പെടാറുണ്ട്. ധർമ്മശാസ്താവ് കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ശിവൻ, മഹാവിഷ്ണു, ദുർഗാദേവി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഈ ക്ഷേത്രം നിലവിൽ വന്നതിനെക്കുറിച്ച് പറയപ്പെടുന്ന കഥ ഇങ്ങനെയാണ്. തൈക്കാട് എന്ന പേര് സൂചിപ്പിക്കും പോലെ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലം മുൻപ് കൊടുംകാടായിരുന്നു. ഈ കാട്ടിൽ നിരവധി ആദിവാസികൾ താമസിച്ചിരുന്നു. അവരുടെ ആരാധനാമൂർത്തിയായിരുന്നു ഇവിടത്തെ ശാസ്താവ്. ഒരു ദിവസം നായാട്ടിനിറങ്ങിയ വേണാട് രാജാവ് ഈ പ്രദേശത്ത് വെച്ച് ഒരു പശുവിനെ കാട്ടുമൃഗമെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തു കൊന്നു. ദുഃഖിതനായ രാജാവ് പശുവിൻ്റെ ഉടമകളായ ആദിവാസികളോട് മാപ്പപേക്ഷിക്കുകയും പ്രായശ്ചിത്തമായി അവരുടെ ആവശ്യപ്രകാരം ആരാധനാമൂർത്തിയായ ശാസ്താവിന് ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. അങ്ങനെയാണ് തൈക്കാട് ധർമ്മശാസ്താ ക്ഷേത്രം നിലവിൽ വന്നത്. സമചതുരാകൃതിയിൽ തീർത്ത വളരെ ചെറിയൊരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ഏകദേശം 3 അടി ഉയരം വരുന്ന ശിലാനിർമ്മിതമായ ശാസ്താ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ധന്വന്തരിയുടെ സങ്കല്പത്തിൽ വലങ്കൈയിൽ നീലത്താമര പിടിച്ചിരിക്കുന്നു. ധർമ്മശാസ്താവിൻ്റെ വളരെ അപൂർവമായ രൂപമാണിത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്തു കടന്നാൽ ആദ്യം ചെന്നെത്തുന്നത് വലിയ ആനക്കൊട്ടിലിലാണ്. ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും ഇവിടെയാണ്. ആനക്കൊട്ടിലിനപ്പുറമാണ് കൊടിമരം സ്ഥിതി ചെയ്യുന്നത്. 2008-ലാണ് ഇവിടെ കൊടിമരം പ്രതിഷ്ഠിച്ചത്. ഏകദേശം 40 അടി ഉയരം വരുന്ന ഈ കൊടിമരത്തിനപ്പുറം ബലിക്കൽപ്പുര പണിതിട്ടുണ്ട്. വളരെ ഉയരം കുറഞ്ഞ ബലിക്കല്ലാണ് ഇവിടെയുള്ളത് എന്നതിനാൽ പുറമേ നിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം കാണാം. ഗോപുരത്തിന്റെ ഇരുവശത്തുമായി പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീകോവിലുകൾ കാണാം. ഇവയിൽ തെക്കുഭാഗത്തെ ശ്രീകോവിലിൽ മഹാവിഷ്ണുവും വടക്കുഭാഗത്തെ ശ്രീകോവിലിൽ പരമശിവനുമാണ് പ്രതിഷ്ഠകൾ. പുത്രനായ ശാസ്താവിനെ നോക്കിയിരിക്കുന്ന ഭാവത്തിലാണ് ഇരുവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏകദേശം 1 ഏക്കർ മാത്രം വിസ്തീർണമുള്ള ചെറിയൊരു ക്ഷേത്രമാണ് തൈക്കാട് ക്ഷേത്രം. എന്നാൽ ഇതിൻ്റെ മതിലകം മുഴുവൻ അതിമനോഹരമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് അതിമനോഹരമായ ഒരു സർപ്പക്കാവ് പണിതിട്ടുണ്ട്.
തിരുവനന്തപുരം നഗരത്തിന്റെ പരിധിയിൽ ഇത്ര മനോഹരമായ ഒരു സർപ്പക്കാവ് കാണുന്നത് അത്ഭുതകരമാണ്. നാഗരാജാവായ വാസുകി പത്നിയായ നാഗയക്ഷിയമ്മയ്ക്കും പുത്രിയായ നാഗചാമുണ്ഡിക്കും മറ്റുള്ള പരിവാരങ്ങൾക്കുമൊപ്പം നിൽക്കുന്ന സങ്കല്പമാണ് ഇവിടെയുള്ളത്. നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. 9 ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നിവരെ വൃത്താകൃതിയിൽ തീർത്ത ഒറ്റക്കല്ലിൽ വിവിധ ദിക്കുകളിലേക്ക് അഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശാസ്താക്ഷേത്രമായതിനാൽ ഇവിടെ ശനിക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. ശനിയാഴ്ചകളിൽ നടത്തിവരുന്ന ശനീശ്വര പൂജ ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു. ഹൈന്ദവ ദൈവശാസ്ത്രപ്രകാരം കലിയുഗ വരദനാണ് ധർമ്മശാസ്താവ്. കലിയുഗത്തിലെ കൺകണ്ട ദൈവം. ദിനവും ശാസ്താവിനെ ഭജിക്കുന്നത് ശനിദോഷ ശമനത്തിനും അഭീഷ്ടസിദ്ധിക്കും ദുരിതങ്ങളകറ്റി മനഃശാന്തിക്കും വഴിയൊരുക്കുമെന്നാണ് വിശ്വാസം.